നടി ദിവ്യാ ഉണ്ണി കലാഭവൻ മണിയെ നിറത്തിന്റെ പേരിൽ അപമാനിച്ചുവെന്ന ആരോപണം സിനിമയ്ക്ക് അകത്തും പുറത്തും വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം വിവാദങ്ങൾക്ക് വിരാമമിട്ടിരിക്കുകയാണ് സംവിധായകൻ വിനയൻ. കലാഭവൻ മണിയെ അപമാനിച്ച നായിക ദിവ്യാ ഉണ്ണി അല്ലെന്നാണ് വിനയൻ പറയുന്നത്. മണിക്കെതിരെ പറഞ്ഞത് ഒരു പ്രശസ്ത നടിയാണെന്നും അവരുടെ പേര് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ തുറന്നുപറച്ചിൽ. കല്യാണ സൗഗന്ധികം എന്ന സിനിമയുടെ സെറ്റിൽ വച്ചായി വച്ചല്ലായിരുന്നെന്നും വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയുമായി ബന്ധപ്പെട്ടായിരുന്നു യഥാർത്ഥ സംഭവമെന്നും വിനയൻ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഒക്ടോബറിൽ താൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ കല്യാണ സൗഗന്ധികം എന്ന സിനിമയെക്കുറിച്ചുള്ള പോസ്റ്റ് വിനയൻ വ്യാഴാഴ്ച ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. അതിന് ലഭിച്ച കമന്റിന് മറുപടിയായാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കലാഭവൻ മണിയുടെ നായിക ആകാൻ ഇല്ലെന്ന് ഒരു നടി പറഞ്ഞെന്ന് വിനയൻ പറഞ്ഞത് ഈ സിനിമയെപ്പറ്റി അല്ലേ എന്നായിരുന്നു പോസ്റ്റിന് താഴെ കമന്റായി ഒരാൾ ചോദിച്ചത്. കലാഭവൻ മണിയുടെ നായികയായി അഭിനയിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ദിവ്യാ ഉണ്ണി പറഞ്ഞതായി വ്യാപകമായി വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇതിന്റെ പേരിൽ നടിക്ക് നേരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈ വിഷയത്തിലാണ് ഇപ്പോൾ സംവിധായകൻ വിനയൻ തന്നെ സത്യം വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. നടി ദിവ്യാ ഉണ്ണിയും മുൻപ് ഇക്കാര്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. മണിച്ചേട്ടനും തനിക്കും സത്യാവസ്ഥ അറിയാം. താനും അദ്ദേഹവും ഒരുപാട് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചവരാണ്. അതിനോട് പ്രതികരിക്കുന്നത് തന്നെ മണിച്ചേട്ടനോടുള്ള അനാദരവാകും എന്നാണ് അന്ന് ദിവ്യാ ഉണ്ണി പറഞ്ഞിരുന്നത്. ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർ മറുപടി അർഹിക്കുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു.